ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ കഥയിലേക്ക് പോകുന്നതിന് മുമ്പേ ഞാൻ വീണ്ടും നമ്മുടെ ടെലിയുടെ കാര്യം ഓർമ്മിപ്പിക്കുക. ഇല്ലാത്തവരെല്ലാവരും അങ്ങോട്ടേക്ക് വന്നോളൂ, നമുക്ക് ഹാപ്പിയായിട്ടൊക്കെ കൂടാനേ. അപ്പോൾ പിന്നെ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. ഞാൻ കണ്ണൻ, വയസ്സ് മുപ്പതാവാറാകുന്നു. പിന്നെ വലിപ്പമൊന്നുമില്ലാത്തതിനാൽ കണ്ടാൽ പത്തിരുപത് വയസ്സേ പറയുകയുള്ളൂ. ഗൾഫിൽ ജോലി ശരിയാക്കി തരാമെന്നും പറഞ്ഞ് എൻ്റെ അമ്മ കുറേ പൈസ വീട്ടിൽ നിന്നും വാങ്ങിയിരുന്നു. എന്നാൽ വർഷം രണ്ടായിട്ടും അമ്മ അവനെനിക്ക് ജോലി തരപ്പെടുത്താൻ കഴിഞ്ഞില്ല. എൻ്റെ വീട്ടിലാണെങ്കിൽ അതും പറഞ്ഞും എന്നും വഴക്കുവാ. വഴക്ക് മൂക്കുമ്പോൾ ഞാൻ അപ്പോഴും ഗൾഫിൽ തന്നെയുള്ള അമ്മാവൻ്റെ നാട്ടിലുള്ള വീട്ടിലേക്ക് പോകുമായിരുന്നു. വയസ്സുകാലത്ത് കഴിച്ച കല്യാണത്തിലുള്ള അമ്മാവൻ്റെ ഭാര്യ മഹേശ്വരി അമ്മായിയും കോളേജിൽ പഠിക്കുന്ന സന്ധ്യ എന്ന മകളും മാത്രമേ ആ വീട്ടിലുണ്ടാകാറുള്ളൂ. അവരുടെ അടുത്തെൻ്റെ വിഷമം പറഞ്ഞ് തിരികെ പോവാറാണ് എൻ്റെ പതിവ്. വീട്ടിലാണേ അമ്മ മരിച്ചതിൽ പിന്നെ അച്ഛൻ്റെ രണ്ടാം കെട്ടിലുള്ള ചിറ്റമ്മയുടെയാണ് ഭരണം. അവരാണെങ്കിൽ സ്വൈര്യം എന്ന സാധനം തരികയില്ല. അങ്ങനെ സ്വൈര്യം കെട്ട ഞാൻ ഒരു നാൾ എൻ്റെ വീട് വിട്ടിറങ്ങി. നിശബ്ദതയോടെ അച്ഛൻ ഉമ്മറപ്പടിയിൽ എന്നെ ശ്രദ്ധിക്കാതെ പത്രം വായനയിൽ മുഴുകിയിരുന്നു. ഇനി ഞാൻ ആ പടി ചവിട്ടില്ലെന്ന് ശപഥം എടുത്ത് ഞാൻ ഇറങ്ങി. പല ജോലികളിലായി ഞാൻ മുഴുകി സമയവും പോയി. വാർക്കപ്പണിയായിരുന്നു എനിക്ക് ആദ്യം കിട്ടിയത്. കുറ്റം പറയരുതല്ലോ, നല്ല കാശായിരുന്നു. അതിനാൽ മത്സ്യക്കാരിൽ എന്തെന്നാ മദ്യസൽക്കാരികളിലെ രാത്രികളും ഒക്കെയായിട്ട് സമയം അങ്ങനെ നീങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം അമ്മാവനെക്കുറിച്ച് ഓർമ്മ വന്നത്. മഴ തോരാതെ പെയ്യുന്ന ദിവസങ്ങളായതിനാൽ വാർക്കപ്പണി നന്നേ കുറവായിരുന്നു. ആ ദിവസത്തിനിടയ്ക്കാണ് അമ്മാവൻ്റെ വീട്ടിൽ പോയി പൈസ തിരികെ വാങ്ങാനായി പോയത്. സമയം രാത്രിയോടടുക്കാറായി. ഞാൻ അമ്മാവൻ്റെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ അമ്മായി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ത്രീ നല്ല അടക്കത്തോടെ ചിരിച്ചിരിക്കാൻ പറഞ്ഞു. അവർ നാമം ജപിക്കുകയായിരുന്നു. മഹേശ്വരി എന്നതായിരുന്നു എൻ്റെ അമ്മായിയുടെ പേര്. വയസ്സ് നാൽപ്പതോളാണെങ്കിലും ഒരു മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ട് കണ്ടാൽ എല്ലാവരും പറയും. ഞാനാണെങ്കിൽ നല്ല ഫിറ്റും. ഞാൻ പൈസയുടെ കാര്യത്തിൽ രണ്ടും കൽപ്പിച്ചേർന്നു എന്ന്. അതിനാൽ നാമം ജപിച്ച് കഴിഞ്ഞ് കുശലാന്വേഷണത്തിന് വന്നിരുന്ന മഹേശ്വരി അമ്മായിയുടെ അടുത്ത് കയർത്ത് സംസാരിക്കേണ്ടി എനിക്ക് വന്നു. അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം മഹേശ്വരി അമ്മായിയെ? ഞാൻ കയർത്തു. കണ്ണൻകുട്ടിയെ പതുക്കെ സംസാരിക്ക്, അയൽവക്കക്കാരൊക്കെ കേട്ടാ മോശ. അമ്മായി എൻ്റെ വായ പൊത്തിക്കൊണ്ട് പറഞ്ഞു. കേൾക്കട്ടെ, നിങ്ങളുടെ പുരാണങ്ങളൊക്കെ കേൾക്കട്ടെ നാട്ടുകാർ. എൻ്റെ കല്ലി തീരാതെ ഞാൻ പറഞ്ഞു.
നിക്ക് മോനെ, ഞാൻ അമ്മാവനെ ഇപ്പോൾ ഫോൺ വിളിക്കാം എന്നും പറഞ്ഞ് അവർ ഫോൺ വിളിക്കാൻ തുടങ്ങി. മൊബൈൽ ഫോണിൽ അമ്മാവനെ അമ്മായിക്ക് കിട്ടി. അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവസാനം മൊബൈൽ ഫോണിലേക്ക് കൈമാറി. അമ്മാവ എന്നാ കാശ് തരുന്നേ, എനിക്കിന്നറിയണം. എടാ തരാടാ, ഇല്ലാത്തതുകൊണ്ടല്ലേ. അമ്മാവ കാശില്ലെന്ന് പറയരുത്. കാശില്ലാഞ്ഞിട്ടാണോ പുതിയ സ്ഥലമൊക്കെ വാങ്ങിയത്? എന്നെ പൊട്ടനാക്കാന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇത് കേട്ടപ്പോൾ അമ്മാവൻ പരുങ്ങി. എല്ലാം മനസ്സിലാക്കിയെന്ന് മനസ്സിലായ അമ്മാവൻ നിശബ്ദത പാലിച്ചു. ദേ അമ്മാവ, ഒരുമാതിരി വൃത്തികെട്ട പണി എൻ്റെ അടുത്ത് കാണിക്കരുത്. ആ പൈസ കിട്ടിയിട്ട് വേണം എനിക്ക് വീട്ടിൽ കയറാൻ. കല്യാണപ്രായം കഴിയാറായി. ആർക്ക്? എനിക്ക് തന്നെ. വീട്ടിൽ തിരികെ കയറിയിട്ട് വേണം എനിക്ക് കല്യാണം നോക്കാൻ. വീട്ടുകാരില്ലാത്തവന് ഈ നാട്ടിൽ പെണ്ണ് കിട്ടില്ലെന്ന് അറിഞ്ഞൂടെ? ഞാൻ വിങ്ങിപ്പൊട്ടാറായി. കല്യാണമൊക്കെ പിന്നെ കഴിക്കാടാ, അമ്മാവൻ നാട്ടിലേക്ക് വന്നിട്ട് ഞാൻ ആണ് നടത്തിയിട്ട് തരാടാ. അമ്മാവൻ ഒരു പുച്ഛത്തോടെ പോലെ ചിരിച്ചു പറയുക. വിഷമത്തോടെ ഞാൻ ഫോൺ കട്ട് ചെയ്യാൻ നോക്കി. അത് കട്ടാവുന്നതിന് പകരം സ്പീക്കർ ഫോണിൻ്റെ ഓപ്ഷനാണ് ഞെങ്ങിയത്. അവൻ്റെ ചിരി വില കൂടിയ സ്പീക്കർ ഫോണിൽ മുഴങ്ങി. ഞാനും അമ്മായിയും അത് കേട്ട് സ്തംഭിച്ചു പോയി. എനിക്ക് ദേഷ്യം ഇരട്ടിച്ചു. ഡാ അമ്മാവാ, നിലയില്ല കയത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇമ്മാതിരി വൃത്തികെട്ട ചിരി ചിരിക്കല്ലേ? നിനക്ക് മറ്റേൻ്റെ അസുഖാടേ, വല്ല മുരുക്കും മുള്ളിക്കയറടാ. വീണ്ടും അമ്മാവൻ ചിരി തുടങ്ങി. വേണ്ടടാ, എൻ്റെ ഭാര്യ ഇവിടെ ഇല്ലേ മഹേശ്വരി, അവളുടെ മേത്ത് കയറാടാ. എന്താ അമ്മാവാ? എനിക്ക് കലി പൊട്ടി. നീ എന്ത് വേണേലും കാണിച്ചോ എന്നും പറഞ്ഞ് അങ്ങേ തലക്കൽ അമ്മാവൻ ഫോണങ്ങ് കട്ടാക്കി. ഫോൺ കട്ടാക്കിയതിൻ്റെ ദേഷ്യവും എല്ലാം കൂടി ചേർന്ന് എന്നെ ഒരു സാത്താനാക്കി മാറ്റിയിരുന്നു. ഞാൻ ആ ഫോണെടുത്ത് ഒറ്റ ഏറ് വെച്ച് കൊടുത്തു. ഫോൺ നാല് കഷ്ണങ്ങളായി ചിന്നിച്ചിതറി. ദേ അമ്മാവൻ പറഞ്ഞ കേട്ടില്ലേ കേട്ടില്ലേ മഹേശ്വരി അമ്മായിയെ, എൻ്റേത് നിങ്ങളുടെ മേലെ തീർക്കാനാ പറഞ്ഞേക്കുന്നേ. കുറഞ്ഞ ഫോൺ കഷ്ണങ്ങളെടുക്കുന്ന മഹേശ്വരി അമ്മയുടെ അരോന്ന് നോക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു. വല്ലാത്തൊരു രീതിക്ക് നമ്മൾ ഉണ്ടാക്കുന്നൊരു കാഴ്ച തന്നെയായിരുന്നു അത്. അമ്മായി ഒന്നും പറയാതെ മുറിക്കുള്ളിൽ കയറിപ്പോയി. ഞാൻ ബാഗ് തുറന്ന് ഫുൾ ബോട്ടിലെടുത്ത് അടുക്കളയിൽ നിന്ന് വെള്ളവും ഗ്ലാസും എടുത്ത് വാതിൽ പൂട്ടി അമ്മയുടെ മുറിയിലേക്ക് കയറി. മുറിയിൽ ചെന്ന പാടെ ഞാൻ ഗ്ലാസ്സിൽ മദ്യം പകർന്ന് വെള്ളമൊക്കെ വെച്ചൊന്ന് മിക്സ് ചെയ്തു. മഹേശ്വരമ്മായി കുടിക്കുമോ എന്ന് ശങ്ക പോലുമില്ലാതെ ഞാൻ ആ ഗ്ലാസ് അവർക്ക് നേരെ നീട്ടി. അവരത് വാങ്ങിയില്ല. കുടിച്ചോളൂ മഹേശ്വരി അമ്മായി, വിഷമം തീർക്കാൻ ഇവൻ നല്ലതാ. എന്നാലും നല്ല കെട്ടിയനാ നിങ്ങളുടെ, വാങ്ങിയ പൈസയും തരികയില്ല, അത് ചോദിച്ച് സ്വന്തം കെട്ടിയോളെ പറയുകയും ചെയ്യും. അല്ല, മഹേശ്വരി അമ്മയും കേട്ടതല്ലേ? ഞാൻ തന്ത്രപൂർവം ചോദിച്ചു.
എൻ്റെ മഹേശ്വരി അമ്മായി ഇതൊന്ന് പിടിപ്പിച്ചേ, വിഷമം മാറ്റാൻ ഇവൻ ബെസ്റ്റാ. ഞാൻ അമ്മായിക്ക് നേരെ വീണ്ടും ഗ്ലാസ് നീട്ടിപ്പിടിച്ചു. അമ്മായി ഒന്ന് മടിച്ചു നിന്നു. ഞാൻ വീണ്ടും നിർബന്ധിച്ചു. ഞാൻ നിർബന്ധിച്ചത് കൊണ്ട് അമ്മായി ഗ്ലാസ് വാങ്ങി പതിയെ കുടിച്ചു. നല്ല കട്ടിയുള്ള മദ്യമായത് കൊണ്ടോ അതോ ആദ്യമായി കുടിക്കുന്നത് കൊണ്ടോ അമ്മായി നന്ദി ബുദ്ധിമുട്ടിട്ടാണ് കുടിച്ച്. അമ്മായി എന്നിട്ട് പതുക്കെ നടന്ന് മുന്നിലുള്ള ജനാലരികളിൽ പിടിച്ചുകൊണ്ട് വിദൂരത്തിലേക്ക് നോക്കി നിന്നു. ഞാൻ വീണ്ടും ഒഴിച്ച് നന്നായിട്ട് കുടിക്കാൻ തുടങ്ങി. ലഹരി എൻ്റെ തലയ്ക്ക് പിടിച്ചു. ഞാൻ അമ്മായി ഒന്ന് നോക്കി. മഹേശ്വരി അമ്മായി ശരിക്കൊരു സുന്ദരി തന്നെയാണ്. എൻ്റെ മനസ്സിൽ ആരോ മന്ത്രിക്കുന്നുണ്ട്. മൂക്കുത്തി കുത്തിയ നീണ്ട മൂക്കും അതിനിരുവശത്തും കൺമഷി എഴുതിയ ആ കണ്ണും അത് അലങ്കരിച്ചിരിക്കുന്ന സുന്ദരമായ മുഖവും എന്നെ വല്ലാതെ ആകർഷിച്ചു. ആ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന അതും കൂടെ കണ്ടപ്പോൾ എന്താ പറയുക, എന്നെ അതിങ്ങനെ സ്വാധീനിക്കുക. ഞാനൊരു ഗ്ലാസ്സിൽ മദ്യം കിട്ടിയതോടെ വീണ്ടും കട്ടിയോടെ പകർന്നുകൊണ്ട് മഹേശ്വരി അമ്മായിയുടെ അടുത്തെത്തി നീട്ടി. ആ ഗ്ലാസ് വാങ്ങി അമ്മായി വീണ്ടും കുടിച്ചിറക്കി. നല്ല കട്ടിയുള്ള മദ്യം തന്നെയല്ലോ. അമ്മായിക്ക് പെട്ടെന്ന് നോക്കാനും വന്നു. പെട്ടെന്ന് അവരതന്നെ അടക്കി. കിട്ടിയ അവസരം മുതലെടുത്ത് ഞാൻ മഹേശ്വരി അമ്മായിയുടെ ഒഴുക്കി പുറത്തുനിന്ന് തടവി കൊടുത്തു. അമ്മായിക്ക് ഓക്കാനം വന്നപ്പോൾ തഴുകിക്കൊണ്ടിരുന്ന് എന്നെ ഒന്ന് നോക്കി. ഞാൻ ലഹരി കയറിയ മഹേശ്വരി അമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കി. അപ്പോഴും ഞാനേ എന്നെ പുറം ഒഴിഞ്ഞു കൊടുക്കൽ നിർത്തിയിട്ടൊന്നുമില്ല. പതുക്കെ ഓരോരുത്തരത്തേക്കും എൻ്റെതിങ്ങനെ പോയി. അമ്മായിയുടെ ഇങ്ങനെ മറിയുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. എന്നെ അതിശയിപ്പിച്ചുകൊണ്ട് അമ്മായി അനങ്ങാതെ തന്നെ നിന്നു. അത് അവിടെ ഉണ്ടാവുമല്ലോ അല്ലേ, പെണ്ണല്ലേ. ഞാൻ സഹി കെട്ട് അമ്മായിയുടെ പുറമെ ഒന്ന് താക്കി. പെട്ടെന്നുള്ള എൻ്റെ ഇതിൽ അമ്മായി ഒന്ന് ഇതായിപ്പോയി, ഒന്ന് ഉയർന്നു പൊങ്ങിപ്പോയി. ഞാൻ ആ മഹാ ഇതിൽ ഒന്നിതാക്കിയപ്പോൾ അമ്മായി എൻ്റെ തോളിലേക്കൊന്നിതായി. എൻ്റെ മഹേശ്വരി അമ്മായി, എൻ്റെ മുത്തേ, ഞാനാണേ വികാരഭരിതനാവുക. അമ്മായി തിരിഞ്ഞെൻ്റെ തോളിൽ ഇതാക്കിയിട്ട് ചോദിച്ചു, എന്താ എൻ്റെ കണ്ണൻ കുട്ടിയെ? എനിക്ക് അമ്മായി എന്ന് ആക്കണം, അമ്മായി സമ്മതിക്കണം. സമ്മതിക്കോ? എൻ്റെ മഹേശ്വരമ്മായി. ഞാൻ അമ്മായിയുടെ ഓരോന്നാട്ടായി. എന്നിട്ട് ഞാൻ ആളോട് പറഞ്ഞു, അതൊക്കെ ഒന്ന് മാറ്റിക്കേ, ഞാനൊന്ന് കാണട്ടെ, ഒക്കെ ഒന്ന് സ്വതന്ത്രയാക്കിക്കേ, കണ്ടോട്ടെ, ആ സൗന്ദര്യമൊക്കെ കാണാനിരിക്കല്ലേ. അപ്പം ആള് ചോദിച്ചു, അത്രയ്ക്ക് സൗന്ദര്യമുണ്ട് കണ്ണാ എന്നെ കാണാൻ? പിന്നല്ല, മഹേശ്വരി അമ്മായെ കാണാനൊരു ദേവതയെ പോലെയാ എന്നും പറഞ്ഞ് ഞാൻ പതിയെ ഓരോന്നായിട്ട് മാറ്റി തുടങ്ങി.
അങ്ങനെ ഓരോരോ പരിപാടി ഞാനിങ്ങനെ പതിയെ മാറ്റിക്കൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ കൊത്തിയായിട്ട് വയ്യ. ഒക്കെ ഇങ്ങനെ തുറച്ച് നോക്കി അതോരോന്നാക്കുക. കനത്ത ഭാരമുള്ളതാണെങ്കിലും നല്ല നല്ല രീതിക്കുള്ളത് തന്നെയായിരുന്നു മുകളിലത്തേത്. ഒരു മുന്തിരി നിറത്തിൽ വട്ടത്തിനുള്ളിൽ ആ ഇളം മുന്തിരിയൊക്കെ ഇരിക്കുന്ന കാണാൻ നല്ല രസമായിരുന്നു. അമ്മായി ഈ ഒരു കൈകൾ കൊണ്ട് തന്നെ ഇതാക്കിയപ്പോഴും അതിലോട്ട് ഇങ്ങനെ അമരുമ്പോഴും മഹേഷിൻ്റെ അമ്മായി എന്ത് രസമായിരുന്നു. അങ്ങനെ നമ്മുടെ കണ്ണനും അമ്മായിയായിട്ട് നല്ല തകർപ്പൻ പരിപാടിയാണ് ശരിക്കും കേട്ടോ. അടിച്ച് പൊളിക്കുക അവർ. ആദ്യം മുന്നിലായിരിക്കുമല്ലോ പരിപാടി. അതൊക്കെ കഴിഞ്ഞ് പല രീതിയും കഴിഞ്ഞ് പിന്നെ പുറമത്തേക്ക് ചോദിച്ചപ്പോൾ അമ്മായിക്കൊരു മടി, പേടി, വേദനയാവൂലേ. അവസാനം ആള് എന്താ പിണങ്ങിയിരിക്കുന്ന പോലെ ഒന്ന് അഭിനയിച്ചു. പക്ഷേ കാര്യം ചീറ്റിപ്പോയെന്നില്ല, അമ്മായി അങ്ങ് വളഞ്ഞു എന്ന് തന്നെ പറയാം. ആള് സമ്മതിച്ചു. പിന്നെ അവിടെ പരിപാടി ഓരോന്ന് ഇതാക്കുമ്പോഴും കണ്ണൻ ചോദിക്കുന്നുണ്ട്, മോള് കണ്ടാ പ്രശ്നമാവില്ലേ? പക്ഷേ മഹേഷിനെ അമ്മായി അതൊന്നും ആലോചിക്കുന്ന ഇതിലല്ല, ആളങ്ങ് സ്വർഗം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആള് പറഞ്ഞു, അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് ഇനിയും വേണം. അപ്പം ആള് പറയുക, നിങ്ങളുടെ മോളെ അങ്ങ് സെറ്റാക്കണം, അപ്പം പിന്നെ നല്ല സഹകരണമൊക്കെ തരുമല്ലോ. കണ്ണാ അവളെ നീ അമ്മയുടെ ചോദ്യത്തെ മുറിച്ചുകൊണ്ട് വീണ്ടും പരിപാടി ഇതായപ്പോഴത്തേക്ക് അതൊക്കെ ആ രീതിയിലോട്ട് തന്നെ മാറി. അങ്ങനെ പിന്നെ ഈ മഹേഷിനമ്മായിക്ക് അതവനെ വിട്ടിതാക്കാൻ തോന്നിയില്ല. അപ്പം പിന്നെ മോളെ കൊടുക്കുക എന്ന് തന്നെയാണ് തീരുമാനിച്ചു. അപ്പോൾ കണ്ണൻ ചോദിച്ചു, എങ്കിൽ എൻ്റെ മോളെ ഞാൻ നാളെ സമ്മതമാണോ? ആക്കിക്കോടാ എൻ്റെ മോളെ, നീ എൻ്റെ മുന്നിലിട്ട് തന്നെ ഇതാക്കിക്കോ. അങ്ങനെ അങ്ങനെ തകർപ്പൻ പരിപാടി കഴിഞ്ഞ് നല്ലൊരു ക്ലൈമാക്സ് എത്തി. അവരങ്ങനെ ക്ഷീണിച്ചു പോയി. നല്ല പരിപാടിയായിരുന്നല്ലോ, മുന്നിലും പിന്നിലും ഒക്കെ ആയിട്ട്. അങ്ങനെ നമ്മുടെ കഥ ഇവിടെ അവസാനിക്കുക. നല്ലതൊക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ, കുറച്ചും കൂടെ നൈസായിട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ ടെലിയിലേക്ക് വന്നോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു കഥയായിട്ട് വരുന്നവരെ ബൈ.